ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി സനോജ്, വി കെ സനോജ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സനോജ്, ഇന്നത്തെ വിലാപയാത്രയുടെ ഒരു ക്രമീകരണങ്ങൾ എങ്ങനെയാണ് ഡിവൈഎഫ്ഐ എന്ന നിലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്? നമുക്കറിയാം, ഇന്നിപ്പോൾ പുലരുന്ന ഈ ഘട്ടം വരെയും ഇന്നലെ രാത്രി മുതൽ പതിനായിരങ്ങൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയാണ്. അപ്പോൾ വഴിയൊക്കെ നമ്മൾ ഈ നിശ്ചയിച്ച സമയത്തൊക്കെ തലശ്ശേരിയിൽ എത്താൻ സാധിക്കുന്നൊരു സാഹചര്യമുണ്ടോ?
ഇന്നിപ്പോൾ നമ്മൾ നിശ്ചയിച്ചത് രാവിലെ കൃത്യം എട്ട് മണിക്ക് ഇവിടുന്ന് പുറപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ ഇരുചക്ര വാഹനങ്ങളുണ്ടാവും. വഴിയിലുടനീളം ആളുകളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇപ്പം തന്നെ ഓരോ പ്രദേശങ്ങളിലും ആളുകളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇവിടുന്ന് എട്ട് മണിക്ക് പുറപ്പെട്ട് ഒരു പത്ത് പത്തരയാകുമ്പോഴേക്ക് തലശ്ശേരി എത്തണം എന്നാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം തലശ്ശേരിയിൽ ടൗൺ ഹാളിലെ പൊതുദർശനം കഴിഞ്ഞിട്ട് അവിടുന്ന് കൂത്തുപറമ്പ്, പുഷ്പന് വെടിയേറ്റ കൂത്തുപറമ്പിലെ സമരവീഥി, സമര ആ നടന്ന സ്ഥലത്ത് അവിടെ എത്തി അവിടെ നിന്നാണ് പാനൂരിലേക്ക് പോകുന്നത്. പാനൂർ വഴി ചൊക്ലിയിലേക്കാണ് ഇതിൻ്റെ റൂട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. ചൊക്ലി രാമവിലാസം സ്കൂളിലെ പൊതുദർശനം കഴിഞ്ഞതിന് ശേഷമാണ് മേനപ്പുറത്ത് ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പൊതുസ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ആ പൊതുസ്ഥലത്താണ് സംസ്കരണ പരിപാടി നടക്കുക.
സനോജ്, കേരളം എങ്ങും അറിയാം ആ പുഷ്പേട്ടൻ്റെ വേർപാടെന്ന് പറയുന്നത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവർക്കൊക്കെ വലിയൊരു സങ്കടകരമായൊരു അവസ്ഥയാണ്. കാരണം ഒരു ഏതാണ്ട് എല്ലാവർക്കും അദ്ദേഹത്തെ, പലരും അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തോട് വലിയ വ്യക്തിപരമായ അടുപ്പമുണ്ട്. ഇത് മറ്റൊരു വലിയൊരു വൈകാരികത എന്ന് പറയുന്നത് തലശ്ശേരിയിൽ നിന്നും പാനൂരിലേക്കുള്ള വഴിയിൽ കൂത്തുപറമ്പ് വഴിയാണ് പോകുന്നത്. സനോജിൻ്റെ കൂടി നാടാണ്. നമുക്കറിയാം, ഐതിഹാസികമായ പോരാട്ടത്തിൻ്റെ ഒരു ഓർമ്മകളൊക്കെ മനസ്സിൽ തുടിക്കുന്നൊരു ഘട്ടം കൂടിയാണ്. കൂത്തുപറമ്പ് എങ്ങനെയായിരിക്കും പുഷ്പേട്ടന് യാത്രയയപ്പ് നൽകുക?
കൂത്തുപറമ്പ് എങ്ങനെയായിരിക്കുമെന്നത് ഇന്നലെ വൈകുന്നേരം മുതലാണല്ലോ ഇവിടെ പൊതുദർശനം വെച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നലെ വൈകുന്നേരം തുടങ്ങിയിട്ടുള്ള പ്രവാഹം ഇപ്പോഴും നിലച്ചിട്ടില്ല. ഒരു സമയത്ത് പോലും ആളുകൾ ഇതുപോലെ വരാതിരുന്നിട്ടില്ല. പൂർണ്ണമായിട്ടും അർദ്ധരാത്രി കഴിഞ്ഞും പുലർച്ചെയും എല്ലാം ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ കൂത്തുപറമ്പിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ പുറപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ വഴിയിലുടനീളം പുഷ്പേട്ടന് വീരോചിതമായിട്ടുള്ള യാത്രയയപ്പാണ് നൽകുന്നത്. അപ്പോൾ കൂത്തുപറമ്പ് രക്തസാക്ഷികൾ നേരത്തെ അഞ്ചായിരുന്നു. ഇപ്പം പുഷ്പേട്ടൻ്റെ മരണത്തോടു കൂടി കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ എണ്ണം ആറ് ആയി. യഥാർത്ഥത്തിൽ തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തഞ്ചിന് വളരെ നിരായുധരായിട്ടുള്ള ഒരു പറ്റം ചെറുപ്പക്കാർക്ക് നേരെയാണ് അതിക്രൂരമായ വെടിവെപ്പ് നടന്നത്. അപ്പോൾ പോലീസിനെയെല്ലാം ആ കാലത്തെ ഭരണാധികാരികൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയായിരുന്നു. ഇന്നിപ്പം ഇതൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ പോലീസിനെ തെറ്റായ നിലയിൽ ഉപയോഗപ്പെടുത്തിയിട്ട് നിരായുധരായ ജനക്കൂട്ടത്തിന് നേരെ അതിക്രൂരമായി നടത്തിയിട്ടുള്ള വെടിവെപ്പിലാണ് ഈ ആറാളുകളുടെ ജീവൻ നഷ്ടമായത്. ഈ ആറാൾ മാത്രമായിരുന്നില്ല, അതിക്രൂരമായ മർദ്ദനമേറ്റിട്ട് ജീവിതത്തിൽ ഉടനീളം വലിയ പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്ന ആളുകളുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഓർമ്മകൾ, അതെല്ലാം നാട്ടിലുണ്ടാക്കിയിട്ടുള്ള വലിയ ചലനമുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം സാക്ഷ്യപ്പെടുത്തുന്ന ഒന്നായിരിക്കും ഇന്ന് പുഷ്പേട്ടൻ നട കാണാൻ വേണ്ടിയിട്ട് പാതിയോരത്ത് തടിച്ചുകൂടിയിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് കൂത്തുപറമ്പിൻ്റെ സമരഭൂമിയിൽ ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ വളരെ വീരോചിതമായിട്ടുള്ളൊരു യാത്രയയപ്പ് കൂത്തുപറമ്പിലെ ജനങ്ങൾ നൽകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.